കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ അക്ഷര കൈരളിയുടെ ഭാഗമായി സുമേധ ക്വിസ് ഫെസ്റ്റിവൽ ഗ്രാൻഡ് ഫിനാലെ സംഘടിപ്പിച്ചു. കയ്പമംഗലം മണ്ഡലത്തിൽ മുൻ വർഷത്തെക്കാളും കൂടുതൽ വിദ്യാർത്ഥികളെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുമെന്ന് E T Tyson master MLA പറഞ്ഞു. മണ്ഡലത്തിന്റെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി അക്ഷര കൈരളിയുടെ ഭാഗമായ സുമേധ ക്വിസ് ഫെസ്റ്റിവൽ ഗ്രാൻഡ് ഫിനാലെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MLA.
പരീക്ഷ നടന്നു, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടന്നു, നേരെ മണ്ഡലത്തിൽ വരുന്നു. അത് LP, UP, HS, higher secondary വിഭാഗത്തിലെല്ലാം വരുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വരുന്നു. ഇത് ഒരു വിജ്ഞാനത്തിൻ്റെ ഒരു പ്രസരണം ഇത് സൃഷ്ടിക്കപ്പെടുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. ഒന്ന് അന്വേഷിക്കും, കണ്ടെത്താൻ ശ്രമിക്കും. കൂടുതൽ കൂടുതൽ കുട്ടികൾക്ക് ഇത്തരം വായനയുടെ ലോകത്തിലേക്കും അറിവിൻ്റെ ലോകത്തിലേക്കും സഞ്ചരിക്കാൻ ഇടയാകും എന്നാണ് ഞങ്ങൾ ആത്മാർത്ഥമായും ആഗ്രഹിക്കുന്നത്. ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. വളരെ സന്തോഷപൂർവ്വം ഔപചാരികമായി ഇന്ന് പങ്കെടുത്ത മുഴുവൻ ആളുകളും, ആര് ജയിച്ചവരോ തോറ്റവരോ പറഞ്ഞൊന്നും നമ്മൾ പ്രത്യേകമായിട്ട് പറയുന്നില്ല, എല്ലാവരോടുമുള്ള സ്നേഹം പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ഇനിയും അവർ ഇത്തരം വേദികളിൽ കൂടുതൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഔപചാരികമായി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച.
SN Puram panchayat president MS Mohanan അധ്യക്ഷത വഹിച്ചു. Sub collector Akhil V Menon, rural SP B Krishnakumar, enforcement officer Abhilash എന്നിവർ വിശിഷ്ടാതിഥികളായി.
അതുകൊണ്ട് തന്നെ ഇവിടെ തോറ്റവരുടെ വിഷമമാണ് എനിക്ക് ചിലപ്പോൾ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുക. പക്ഷേ ക്വിസ് മത്സരങ്ങൾ നമുക്ക് നൽകുന്ന ഒരു വലിയ പാഠമുണ്ട്. ഒന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്കൊരു ഇൻക്വിസിറ്റീവ് മൈൻഡ് സെറ്റ് എപ്പോഴും ഒരു ക്വിസ് മത്സരം തരും. കൂടുതൽ അറിയാനുള്ള ഒരു ജിജ്ഞാസ അത് നമുക്ക് പകർന്നു തരാൻ എപ്പോഴും ക്വിസ് മത്സരങ്ങൾക്ക് കഴിയും. അതിലൂടെയാണ് നമുക്ക് പലപ്പോഴും അറിവിനെ കണ്ടെത്താൻ കഴിയുന്നത്. ഇപ്പോൾ ക്വിസ് മത്സരങ്ങൾ എന്ന് പറയുന്നത് നല്ലൊരു ഹാബിറ്റാണ്. നമ്മൾ പങ്കെടുക്കുകയാണെങ്കിൽ ഒരു ക്വിസർ നമ്മുടെ ഉള്ളിൽ വളർന്നു വരുമ്പോൾ അത് വലിയൊരു ഹാബിറ്റായി തന്നെ മാറുന്നതാണ്.
പ്രത്യേകിച്ച് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ച്, നിങ്ങളുടെ രക്ഷാകർത്താക്കളെ സംബന്ധിച്ച്, അവർക്ക് അവരുടെ പിന്നെ ഒക്കെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, പ്രാർത്ഥനകൾ, അതുമായൊക്കെ ബന്ധപ്പെട്ട് വലിയ പ്രാധാന്യമാണ്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ വളരെ ചെറുപ്പക്കാരനായ നവ IAS officer അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ കുറേ പുറകിലോട്ടുള്ള ഒന്ന് രണ്ട് കാര്യം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് പറയാൻ ആഗ്രഹിക്കുക. ഞാൻ കുറച്ചും കൂടെ പ്രായത്തിൽ സീനിയറായ ആളാണ്. ഈ ഇദ്ദേഹമൊക്കെ എൻ്റെ അടുത്ത തലമുറയാണ്. ഇന്ന് നിങ്ങൾ ക്വിസ് മത്സരം എന്നൊക്കെ പറയുമ്പോൾ വിവിധ visual medias, social media, internet, cyber സംവിധാനങ്ങളൊക്കെ ഉള്ള കാലമാണ്.
ലാപ്ടോപ്പുണ്ട്, കമ്പ്യൂട്ടറുണ്ട്, വിരൽത്തുമ്പിൽ വിജ്ഞാനമുള്ള കാലമാണ്. നിങ്ങൾക്ക്
Doctor Sanath Sadanandan, P B Muhammad Rafi, Muraleedharan master, Rajendran master, Sajeevan Pallayil, Gopalan master, New Gen master, Rahman Mathilakam, Babu master എന്നിവർ ക്വിസ് മത്സരം നയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വിനീത മോഹൻദാസ്, K P Rajan, Chandrababu, block panchayat standing committee chairperson Valsamma, SN പുരം ഗ്രാമപഞ്ചായത്ത് vice president Sajitha Pradeep, AEO Moideenkutty, saint Joseph higher secondary school headmaster Mujeeb Rahman, Akshara Kairali coordinator Sajeevan master, We Can Social Innovators CEO Akhil Kurian, managers association president Saju Louis, Sumedha quiz festival treasurer Saifuddin, BRC Mohanraj, Mathilakam BRC Raziya teacher, Ramesh master തുടങ്ങിയവർ സംസാരിച്ചു. പ്രൗഢോജ്വലമായ മത്സരങ്ങളിൽ LP, UP, high school, higher secondary, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിങ്ങനെ ആറ് വിഭാഗങ്ങൾ പങ്കാളികളായി. 200-ഓളം പേരാണ് മത്സരാർത്ഥികളായി എത്തിയത്. LP വിഭാഗത്തിൽ നിന്നും സെന്റ് ജോർജ് പനങ്ങാട് സ്കൂളിൽ നിന്നുള്ള ശ്രീനൈ ശ്രീരാജ്, ഹൃത്വിക് കൃഷ്ണ എന്നിവരും UP വിഭാഗത്തിൽ UPS Kalarippparambu സ്കൂളിലെ അനയ് ശ്രീരാജ്, KS Abhinanda എന്നിവരും ഹൈസ്കൂൾ വിഭാഗത്തിൽ പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഭിരാമി തീർത്ഥ എന്നിവരും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ സാമിൽ സുരേഷ്, മുഹമ്മദ് സിനാൻ എന്നിവരും അധ്യാപക വിഭാഗത്തിൽ GMLPS സ്കൂളിലെ ഷാനിദ അശ്വതി എന്നിവരും രക്ഷിതാക്കളുടെ വിഭാഗത്തിൽ GUPS പെരിഞ്ഞനത്ത് നിന്നുമുള്ള ഷിമിത സെൽവി എന്നിവരും ഒന്നാം സ്ഥാനം നേടി. സോഷ്യൽ എഞ്ചിനീയറിംഗ് കൂട്ടായ്മയായ We Can Social Innovates, MES Asmabi college എന്നിവരുമായി സഹകരിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്.